എൻ്റെ പേര് നിഷ. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത് ഏപ്രിൽ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇതേ ദിവസം ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് കുറച്ച് നാൾ മുമ്പ് വിദേശത്ത് പോയിരുന്നു. പോകുന്നതിന് മുമ്പ് ഞാൻ എല്ലാവരോടും, അതായത് നാട്ടുകാരോടും ബന്ധുക്കളോടും എല്ലാം പറഞ്ഞിട്ട് പോയത് കാനഡയ്ക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ടായിരുന്നു പോയത്. ആക്ച്വലി കാനഡയ്ക്കല്ല പോയത്, വേറെ രാജ്യത്തോട്ടായിരുന്നു പോയത്. അപ്പം അന്നത്തെ എൻ്റെ ഒരു ഈഗോയും ഒരു പ്രസ്റ്റീജ് ഇഷ്യൂവും കാരണം ഞാൻ പറഞ്ഞിട്ട് പോയത് കാനഡ എന്നായിരുന്നു പറഞ്ഞിട്ട് പോയത്. ഞാൻ ഉടമ്പടിയിൽ ഞാൻ ആദ്യത്തെ നിയോഗമായിട്ട് വെച്ചത് വിദേശ വിദേശ ജോലിയാണ് വെച്ചിരുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, കാനഡ എൻ്റെ ഇതിന് പറ്റുന്നതല്ല അമ്മേ, അപ്പം അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു രാജ്യം ഏതാണെന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് സെലക്ട് ചെയ്ത് അമ്മ തന്നെ തരുമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഉടമ്പടി എടുത്ത് പോയ അന്ന് മുതൽ തന്നെ പ്രത്യക്ഷീകരണവും സന്ധ്യാപ്രാർത്ഥനയെല്ലാം കറക്റ്റായിട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ കൊണ്ടുവന്ന പത്രമെല്ലാം അതേ കണക്ക് വെച്ചിരുന്നു. എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. പത്രങ്ങളെല്ലാം അവിടെ വെച്ചിരുന്നു. പിന്നീടാണ് ഞാൻ ഓരോ സാക്ഷ്യങ്ങൾ കേട്ടപ്പോഴാണ് പത്രങ്ങളിങ്ങനെ വെച്ചിരുന്നു ഇവിടെ. എന്നിട്ട് ഞാനത് കൊടുക്കുകയല്ല ചെയ്തത്, നേരെ കൊണ്ടുവന്നൊരു പള്ളിമുറ്റത്ത് വെക്കുകയാണ് ചെയ്തത്. അവിടെ ബണ്ടിൽ കണക്കാണ് അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പത്രവും ഞാൻ കൊണ്ട് കൊടുത്തു വെച്ചു. പ്രാർത്ഥനകളൊന്നും ഞാൻ മുടക്കിയിരുന്നില്ല. കറക്റ്റായിട്ട് പ്രാർത്ഥനകൾ ആ ഒരു മൂന്ന് മാസ കാലയളവിൽ പ്രാർത്ഥനകൾ കറക്റ്റായിട്ട് ചെയ്തു. ബാക്കി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ സാക്ഷ്യങ്ങളൊന്നും ഞാൻ കേൾക്കില്ലായിരുന്നു. പിന്നീട് പതുക്കെ ഉടമ്പടി പുതുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ പലരുമായിട്ട് പരിചയം വന്നു. അങ്ങനെ അവർ പറഞ്ഞ അറിവ് വഴി ഇങ്ങനെ ഉപവാസമുണ്ട്, കാരുണ്യ പ്രവർത്തികളുണ്ട്, പ്രേക്ഷിത പ്രവർത്തനങ്ങളുണ്ട്, അങ്ങനെ അതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞു തുടങ്ങി. പിന്നീട് ഞാനിത് ഇവിടുന്ന് പത്രങ്ങൾ വാങ്ങി ഓരോ ആഴ്ചയിലും എനിക്കിവിടെ, അതായത് ധ്യാനം കൂടാനായിട്ട്, ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടാൻ എല്ലാ ഞായറാഴ്ചയും അന്ന് മുതൽ ഇന്ന് വരെയും മുടങ്ങാതെ എനിക്ക് വരാനുള്ള കൃപ കിട്ടി. ഓരോ ആഴ്ച വരുമ്പോഴും ഞാൻ പത്രങ്ങൾ പത്ത് കെട്ട് പത്രങ്ങൾ വാങ്ങിയിട്ട് ഹോസ്പിറ്റലിലും ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു കൊടുക്കാനായിട്ട്. കൊടുക്കുന്നിടത്ത് ഒരുപാട് ഇൻസൾട്ടൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലൊക്കെ കൊടുക്കുമ്പോൾ ഇറക്കി വിട്ടിട്ടുണ്ട്, ഞാൻ വെളിയിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്. ആ സ്ഥലത്ത് തന്നെ ഞാൻ പിന്നീട് പോയി കയറി ഇറങ്ങി എല്ലായിടവും കൊടുത്തു. പിന്നീട് ഇങ്ങനെ നടന്നു പോകുന്ന വഴിവക്കിലും ജില്ലകൾ മാറി കൊടുത്തിട്ടുണ്ട്. ഓരോ സ്ഥലത്തു നിന്ന് മാറി ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലും എസ് ഐ ടിയിലും എല്ലാം കൊണ്ട് കൊടുത്തു. അതേ കണക്ക് പത്തനംതിട്ട, അങ്ങനെ ഓരോ ജില്ലകളിലായിട്ട് കൊണ്ട് കൊടുത്തു. കാരുണ്യ പ്രവർത്തികൾ മാത്രം ചെയ്യില്ലായിരുന്നു, അതെങ്ങനെ ചെയ്യണം എന്നുള്ളൊരു പരിചയക്കുറവ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ വിസ പ്രോസസ്സിങ്ങിൻ്റെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ രാജ്യത്തായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പല പല കാരണങ്ങളാൽ അത് ഒന്നുകിൽ റിജക്ഷൻ വരും, അല്ലെങ്കിൽ ഏജൻറ്റ് പറ്റിക്കോ, അല്ലെങ്കിൽ ഡിലേ വരുകയോ, എന്തെങ്കിലും അങ്ങനെ ഉള്ള ഒരുപാട് കാര്യങ്ങളിങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് ഞാൻ കുറേയൊക്കെ നമുക്ക് ഇതായി വരുമ്പം തളരും. പിന്നെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ വീണ്ടും നമ്മൾ പിന്നെയും എനർജി വരും. അങ്ങനെ പിന്നീട് ഓരോ ഓരോ സ്റ്റേജിൽ എത്തുമ്പോഴേക്കും പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഇവിടുന്ന് തന്നെ പരിചയപ്പെട്ട പലരും ഇങ്ങനെ പറഞ്ഞ് കാരുണ്യ പ്രവർത്തികളും കൂടെ ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ തന്നെ അച്ഛൻ്റെ ടോക്കിലുണ്ടല്ലോ കാരുണ്യ പ്രവർത്തികളും കൂടെ ചെയ്തെങ്കിൽ, അങ്ങനെ കാരുണ്യ പ്രവർത്തികൾ അനാഥാലയത്തിൽ കയറി ആഴ്ചയിൽ ഞങ്ങൾ ആദ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ നാത്തൂന് നാത്തൂൻ അനിയത്തി, അങ്ങനെ എല്ലാവരും വരാൻ തുടങ്ങി. ഞങ്ങൾ ഒരുമിച്ച് കാരുണ്യ പ്രവർത്തികൾ അനാഥാലയങ്ങൾ സന്ദർശിച്ച് അവർക്ക് വേണ്ടുന്ന വസ്ത്രങ്ങളോ അല്ലെങ്കിൽ അവരുമായിട്ട് കുറച്ച് നേരം ഇതാക്കുകയോ സംസാരിച്ചിരിക്കുകയോ അങ്ങനെ ആഴ്ചകളിൽ തന്നെ അതെല്ലാം ചെയ്തു തുടങ്ങി. അപ്പം തന്നെ കുറേ മാറ്റങ്ങൾ വന്നു തുടങ്ങി പ്രോസസ്സിങ്ങിൻ്റെ കാര്യത്തിൽ. ഈ കാനഡ ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങളും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. കാനഡ ആദ്യം തന്നെ ഏജൻറ്റുമായിട്ട് സംസാരിച്ചപ്പോൾ റിജക്ഷൻ റേറ്റ് ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ്, അതുകൊണ്ട് ട്രൈ ചെയ്യേണ്ട, കിട്ടാൻ പാടാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അപ്പോൾ ബാക്കി നമ്മൾ എന്ത് വെക്കുന്നോ അതെല്ലാം എന്തെങ്കിലും തരത്തിൽ ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നു. ഒന്നുകിൽ വരാൻ വിസ വരാൻ താമസം, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു, നീ ഇതൊക്കെ ചെയ്തിട്ട് ഒരു പ്രയോജനം ഇല്ലല്ലോ, നിനക്ക് മാത്രം നിൻ്റെ കാര്യം, എൻ്റെ കാര്യത്തിൽ മാത്രമാണ് ആ ബുദ്ധിമുട്ട് വരുന്നത്, ബാക്കി ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അതെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ വീടിനടുത്ത് തന്നെ പള്ളിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഹിന്ദുവാണ്, ലിമിറ്റേഷൻസ് ഒരുപാടുണ്ട്. ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ കുർബാന പോയിക്ക് പോയി തുടങ്ങാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും അഞ്ചര ആകുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് തന്നെ പള്ളിയിൽ കൊണ്ടാക്കും. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ അത് മുടങ്ങിയിട്ടില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി, ഗ്രാജ്വലി ഞാൻ ഈശോയായിട്ട് അടുക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ അമ്മ വഴി ഈശോയായിട്ട് നല്ലതുപോലെ അടുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ ഈ എയിം അങ്ങ് വിട്ടു. വിദേശത്ത് പോകാനുള്ള ആ ഒരു ഇതല്ല, ഞാനങ്ങ് ഈശോയായിട്ട് അടുക്കുകയാണ് ചെയ്തത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ഒരു വർഷക്കാലമാണ് ജോലിയില്ലാതെ നിന്നിട്ടുള്ളത്. നല്ലൊരു പൊസിഷനിൽ ജോലിയിൽ ഇരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഈ ഒരു വർഷം ഈ വിദേശത്ത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങി നിന്നത്. അപ്പം സ്ട്രഗിൾ, സാമ്പത്തികമായിട്ടൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമാണ്. പക്ഷേ എന്നാൽ പോലും എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടേ ഇല്ല. ഒരു ഒന്നിനും ബുദ്ധിമുട്ട് അമ്മ വരുത്തിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. ക്യാഷിന് ക്യാഷായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഒരു ബുദ്ധിമുട്ടും സ്ട്രഗിൾ നിറഞ്ഞൊരു പീരീഡ്. എൻ്റെ അച്ഛൻ പെട്ടെന്ന് മരണ മരണപ്പെടുകയുണ്ട്. അപ്പോൾ അതെല്ലാം എനിക്ക് അതിജീവിക്കാനുള്ളൊരു ശേഷി അമ്മ തന്നു. പിന്നീട് അവസാനം കാനഡയിലേക്ക് തന്നെ എത്തപ്പെട്ടു. എന്തായാലും വെച്ച് നോക്കാമെന്ന് ഏജൻറ്റ് പറഞ്ഞു. അങ്ങനെ വെച്ചു. വെക്കുന്നതിന് മുമ്പ് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ട് പോയ രാജ്യം കാനഡയാണ്. ഒരുപാട് പകുതി പേര് അറിഞ്ഞു കാനഡ എല്ലാം അവൾ കള്ളം പറഞ്ഞു പോയതാ. എന്നിട്ട് കള്ളം പറഞ്ഞപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് അപമാനം സഹിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഓ ഇങ്ങനെ പറഞ്ഞ് പോയി, വേറൊരു രാജ്യത്ത് പോയിട്ട് ഇത് പറഞ്ഞിട്ട് പോയി എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞതായിട്ട് നേരിട്ട് നമ്മളോട് പറഞ്ഞില്ലെങ്കിലും പലരും വഴി അറിഞ്ഞു. അപ്പം ഇതൊക്കെ ഞാൻ അമ്മയോട് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മ എനിക്ക് എത്തപ്പെടാൻ പറ്റത്തില്ല, പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അന്നത്തെ മാനസികാവസ്ഥ വെച്ച് ഞാൻ പറഞ്ഞത്, ഇന്നായിരുന്നെങ്കിൽ ഞാനത് പറയില്ല, ഇത് തന്നെ പറഞ്ഞിട്ടേ പോകുള്ളായിരുന്നു. പക്ഷെ അമ്മ എൻ്റെ പ്രാർത്ഥന എപ്പോഴോ കേട്ടു. അപ്പം അവസാന നിമിഷം എനിക്ക് കാനഡ വിസ തന്നെ പാസ്സായി തന്നു. ആ ഒരു ജേണി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഞാനിപ്പോൾ ആലോചിക്കുന്നു, ഞാൻ എൻ്റെ ഉടമ്പടി ശക്തമായിട്ട് തന്നെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തത്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഓരോ ആഴ്ചയിൽ വരുമ്പോഴും പത്തും ഇരുപതും കെട്ട് പത്രം മേടിച്ച്, ആദ്യമൊക്കെ ഭയങ്കര നാണക്കേടായിരുന്നു കൊടുക്കാനായിട്ട്. അത് ഓരോ വ്യക്തികളുടെ കൊടുക്കത്തില്ല, പള്ളികളിൽ നിന്നൊക്കെ പിരിയുമ്പോൾ ആൾ കൂടുതൽ കാണുമല്ലോ, അപ്പം മുഖം നോക്കാതെ അങ്ങ് കൊടുക്കാമല്ലോ. ആദ്യമൊക്കെ അങ്ങനെ കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഞാൻ കൊടുക്കുന്ന ഒരു സമയത്ത് ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, മോളെ ഇതിങ്ങനല്ല കൊടുക്കണ്ടേ, ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്, ഇതിങ്ങനെ ആൾ കൂടുന്നിടത്ത് വന്ന് അറിയാവുന്ന ക്രിസ്ത്യൻസിന് കൊടുത്തിട്ട് കാര്യമില്ല, ഇത് അറിഞ്ഞൂടാത്തവരെയാണ് അറിയിക്കേണ്ടത്, അതും പറഞ്ഞു കൊടുക്കണം എന്താണ് കൃപാസനമെന്നും എന്താണ് ഇതുകൊണ്ട് മോക്കുണ്ടായ നേട്ടമെന്നും, അല്ല ഉണ്ടായില്ലെങ്കിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ അല്ലാതെ അനുഭവ സാക്ഷ്യങ്ങളുണ്ടല്ലോ, അപ്പം അത് പറഞ്ഞിട്ട് ഓരോ വ്യക്തിയെടുത്ത് പറഞ്ഞു കൊടുക്കും, എങ്കിലേ അതിനുള്ള പ്രയോജനം ഉണ്ടാവത്തുള്ളൂ. അന്ന് മുതൽ ഞാനത് പള്ളി കൊടുപ്പ് നിർത്തി. വഴിവക്കിൽ നടന്ന് അല്ലെങ്കിൽ ഓരോ വീടുകളിൽ നടന്ന് കൊല്ലം ജില്ലയിൽ കൊടുക്കാവുന്നിടത്തെല്ലാം ഞാൻ മാക്സിമം കൊടുത്തു. ആലപ്പുഴ, വണ്ടാനം മെഡിക്കൽ കോളേജിലെല്ലാം കയറി ഇറങ്ങി ഒരുപാട് കൊടുത്തു. പിന്നെ ഞാൻ ജില്ല മാറി കൊടുത്തു തുടങ്ങി. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമ്പം ആദ്യം ഞാൻ നോക്കുന്ന ഒരു പത്ത് കെട്ട് പത്രം വാങ്ങുക, കൊണ്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ആ ഒരു ഇഷ്യൂവിൽ എന്തെങ്കിലും ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിരിക്കും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, ഇപ്പോൾ ഒരു നാണക്കേടും ഇല്ലാതാണ് ഞാൻ പത്രം കൊടുക്കുന്നത്. നാണക്കേടെന്ന് മാത്രമല്ല, ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു അപമാനം ഉണ്ടായാൽ അത് ഈശോയ്ക്ക് വേണ്ടിയാണല്ലോ എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കിപ്പോൾ കിട്ടി. അത് മാത്രമല്ല, ഈശോയായിട്ട് ഏറ്റവും അടുക്കാൻ എനിക്ക് പറ്റി. എൻ്റെ ഒരു ഉടമ്പടി കാലയളവിൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് ഉടമ്പടി സാധിച്ച് കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും എനിക്ക് അടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ മറ്റുള്ളവരോട് പറയുന്ന ഉടമ്പടി സാധിക്കാൻ നമുക്കൊരു ഡിലേ വരുവാണെങ്കിൽ ഏറ്റവും നല്ലതിനാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളെ വാർത്തെടുക്കുവാണ്. ബൈബിളൊക്കെ ആദ്യം കണ്ടപ്പോൾ എനിക്ക് എനിക്ക് തോന്നിയിരുന്നത് എങ്ങനെ വായിക്കും, അരമണിക്കൂർ ബൈബിൾ വായിക്കണമെന്ന് പറഞ്ഞല്ലോ, ഇത് എങ്ങനെ വായിക്കുന്നേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പം ആ ബൈബിള് ഒന്നോ രണ്ടോ മണിക്കൂർ വായിച്ചാലും ഞാൻ നിർത്തത്തില്ല. എനിക്കത് അതൊരു കൃപയാണെന്ന് പിന്നാ പിന്നീടാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. ഇപ്പം ഈശോയായിട്ട് എനിക്ക് ബൈബിൾ വായിക്കുന്നതായാലും പ്രാർത്ഥനയ്ക്കായാലും മൂന്ന് മണിക്ക് എണീറ്റ് ഞാൻ അത് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ നിന്നൊക്കെ കിട്ടിയ അറിവ് വെച്ചിട്ടാണ് മൂന്ന് മണിക്ക് എണീറ്റ് പ്രാർത്ഥിച്ചു തുടങ്ങിയത്. ആ പ്രാർത്ഥന ഇന്നും മൂന്ന് മണി രണ്ടേ മുക്കാലാകുമ്പോൾ ഞാൻ എണീക്കും. ആ മൂന്ന് മണിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇന്നും തുടരുവാണ്. അത് ആദ്യമൊക്കെ രാവിലെ ഉറക്കം എണീക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇപ്പം അതൊരു ശീലമായ, ഒരു ദിവസം എനിക്ക് എണീറ്റില്ലെങ്കിലാണ് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം അതങ്ങനെ ഒരുപാട് പിന്നീട് രോഗസൗഖ്യമായാലും എൻ്റെ അമ്മയുടെ കാതിന് ഇങ്ങോട്ട് താഴെ താഴോട്ടൊരു മുഴ പോലെ വളർന്നു വരുമായിരുന്നു. അത് സ്റ്റിച്ച് ചെയ്തതിൽ ഈ കാതിൻ്റെ ഇതിട്ടപ്പോൾ സ്റ്റിച്ച് ചെയ്തതിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് താഴോട്ട് നല്ല രീതിയിൽ വളർന്നു വന്നു. രണ്ട് മൂന്ന് വട്ടം അത് റിമൂവ് ചെയ്ത് കളഞ്ഞതാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്. ഈ ഉടമ്പടി തൈലം കിട്ടിയതിന് ശേഷം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, ഇങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലാൻ അമ്മയ്ക്ക് അറിയില്ല, ഇങ്ങനെ അമ്മ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞു. അന്ന് മുതൽ അമ്മ മുടങ്ങാതിട്ടു. ഇത്രയും എത്തിയ സംഭവം ചുരുങ്ങി ചുരുങ്ങി ഇപ്പം ഭയങ്കര അത്ഭുതകരമായ രീതിയിൽ ഇത് ആ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കണ്ടാൽ ഇപ്പോൾ അത് തിരിച്ചറിയാൻ പറ്റാത്ത രൂപ രൂപത്തിലായി. അതിനൊക്കെ തന്നെ എനിക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത അന്ന് മുതൽ പീരീഡ്സിൽ പിന്നെ ഇറഗുലർ ആയിരുന്നു. ഉടമ്പടി എടുത്ത അന്ന് മുതൽ അതെല്ലാം ഒന്നും ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല, നോർമലായി.
പിന്നീട് മോൻ്റെ പഠനകാര്യം വെച്ചിരുന്നു. പഠിക്കാൻ കുറച്ച് പുറന്നോട്ടായിരുന്നു, നല്ല രീതിയിൽ പുറന്നോട്ടായിരുന്നു. ഉടമ്പടിയിൽ ഞാനത് നിയോഗമായിട്ട് വെച്ചിരുന്നു. ആ വെച്ച അന്ന് മുതൽ സ്കൂളിൽ പോകുന്നതിനൊക്കെ ഭയങ്കര മടിയുള്ള ആളാണ്. ട്യൂഷനൊക്കെ ഒരാഴ്ച പോയാൽ നിർത്തുന്ന ഒരാളായിരുന്നു. അപ്പം ഇന്ന് വരെയും അവനുണ്ടാകുന്ന ആ ഒരു ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കോടുകൂടിയാണ് അവൻ ജയിച്ചേക്കുന്നത്. അപ്പം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങളും അടയാളങ്ങളും എനിക്ക് തന്നിട്ടുണ്ട്. പിന്നീട് ഹസ്ബൻഡിന് ഇതണക്ക് ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, കൊളസ്ട്രോൾ ഹൈ ആയിരുന്നു. അതെല്ലാം ഒരു മരുന്ന് ഉപയോഗിക്കാതെ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ ഇപ്പം നോർമലായിട്ടുണ്ട്. അപ്പം ആദ്യമൊക്കെ ഹസ്ബൻഡിന് ഭയങ്കര എതിരായിരുന്നു. ഇങ്ങനെ പത്രം നമ്മൾ വഴിയിൽ കൊണ്ട് നടന്ന് കൊടുക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നാണക്കേടാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇത് ബാക്കിയുള്ളവരെയും കൂടെ നാണം കെടുത്തു എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന ആളാണ് ഇപ്പം എല്ലാത്തിനും മുൻകൈ എടുക്കുന്നത്. ഇപ്പം അഞ്ചരയ്ക്ക് പുള്ളിക്കാരനും പ്രത്യക്ഷീകരണം ചൊല്ലും, ബാങ്കിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം എല്ലാ ഞാൻ ചെയ്യുന്ന എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതെല്ലാം എൻ്റെ വീട്ടുകാരും ഇപ്പം ചെയ്തു തുടങ്ങി. ഫുൾ ആ ഒരു വീട്ടിൽ അംഗങ്ങളെ മുഴുവൻ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ നമുക്കൊരു ഇതും വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാതാവ് എല്ലാവരെയും നമ്മുടെ അടുത്തോട്ട് വഴിതിരിച്ച് വിട്ടു. അപ്പം ഈ കുഞ്ഞും കുട്ടി ഒരു കൂട്ടുകുടുംബമാണ്. കുഞ്ഞു മുട്ടി മുതൽ ഏറ്റവും വലിയ ആൾ വരെ ഇപ്പം മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്താത്ത ഒരു ദിവസമില്ല. ഒരു അൾത്താര തന്നെ മാതാവിന് വേണ്ടിയിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മാസം പോവുകയാണ്. എവിടെയൊക്കെ ഞാൻ നാണം കേട്ടോ, ആരുടെയൊക്കെ മുമ്പിൽ ഞാൻ നാണം കേട്ടോ, കാനഡയിൽ നിന്ന് പറഞ്ഞു കള്ളം പറഞ്ഞു, ഞാൻ ആരുടെയൊക്കെ മുമ്പിൽ നാണം കേട്ടോ, കള്ളം ആക്ച്വലി അത് കള്ളം ഒരു ആയിട്ട് പറഞ്ഞതല്ല, മനഃപൂർവ്വം പറഞ്ഞതല്ല, അത് അന്ന് പറയേണ്ടി വന്ന ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പറഞ്ഞതാണ്. അപ്പം ഞാൻ മാതാവിനോട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവ് എനിക്ക് എൻ്റെ ഒരു സിറ്റുവേഷനിൽ ഞാൻ പറഞ്ഞു പോയതാ, എനിക്ക് എത്തപ്പെടാൻ പറ്റാ പറ്റാത്ത രാജ്യമാണ് മാതാവ്, എനിക്ക് ഏതെങ്കിലും ഒരു ചെറിയ രാജ്യത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ ഇത് മതി എന്ന് പറഞ്ഞിരുന്നേ. പക്ഷെ മാതാവ് അങ്ങനെ പറഞ്ഞത് എന്നെ ഇവിടെ അവിടെ തന്നെ കൊണ്ടെത്തിച്ചു. പത്ത് വർഷത്തേക്കുള്ള വിസ എനിക്ക് അടിച്ചു കിട്ടി. ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ഞാൻ പോവുകയാണ്. പിന്നെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് മാത്രമല്ല, ഞാൻ പ്രാർത്ഥ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവരുടെയും നിയോഗം അത് സാധിച്ചു കിട്ടുമായിരുന്നു. ഏറ്റവും ലാസ്റ്റാണ് എനിക്ക് വേണ്ടിയിട്ട് മാതാവ് കരുതി വെച്ചിരുന്നത്. അപ്പം അതൊരു പക്ഷേ നമ്മളെങ്ങനെ ഈ മോൾഡ് ചെയ്ത് ഇവിടം വരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആ പിന്നെ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു അനുജത്തിന്റെ വീട് സ്ഥലവും വിൽക്കുന്ന കാര്യം. അത് ഇവിടുന്ന് അച്ഛൻ വെഞ്ചരിച്ച് തന്ന ജോസഫ് അച്ഛൻ തന്ന ഇത് കാശ് രൂപം കൊണ്ടുപോയി അവിടെ കുഴിച്ചിട്ട് ഉപ്പും വിതറി ഏറ്റവും എളുപ്പത്തിൽ ഫുൾ എമൗണ്ടിന് തന്നെ അത്, അതായത് സാധാരണ ഒരു വീട് സ്ഥലം വെക്കുന്ന ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ കാലയളവ് വെച്ചിട്ട് മിനിമം ഒരു ആറ് മാസമെങ്കിലും വെക്കും. ഇത് അതൊന്നും ഇല്ലാതെ തന്നെ ഫുൾ എമൗണ്ടിന് വിറ്റുപോയി. പറഞ്ഞാൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നില്ല. ഒരുപാട് ഒരുപാട് ചോദിക്കുന്നത് എന്തും ഈ അമ്മയുടെ കാശുരൂപം ഇല്ലാതെ ഞാനിപ്പോൾ എവിടെയും പോകാറില്ല. എനിക്കിപ്പം എൻ്റെ ഈ ജീവിതത്തിൽ എനിക്ക് ഈ ഒരു ഞാൻ പഠിത്തം കഴിഞ്ഞ് ജോലിക്ക് കയറിയതിന് ശേഷം ഈ ഒരു വൺ ഇയറാണ് ഞാനിങ്ങനെ ജോലിയില്ലാതെ ഫ്രീ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് മനസ്സിലായി, ഈ ഒരു ഫ്രീ ആയിട്ട് എന്നെ നിർത്തിയത് പോലും ഇതിന് വേണ്ടിയിട്ടായിരുന്നു. ഈ ഒരു ഏറ്റവും സ്ട്രഗിൾ നിറഞ്ഞൊരു പീരീഡിലും ഈശോയായിട്ട് ഏറ്റവും അടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ നിയോഗം സാധിച്ചു കിട്ടുന്നതിലും ഡിലേ വരുത്തിയത് ഇത്രയും അടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഈ സാധിച്ചു കിട്ടാതെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഉടമ്പടി ആയവർക്ക് ഞാൻ പറയുന്നത് ഏറ്റവും നല്ലതിന് വേണ്ടിയിട്ടാണ്, ഏറ്റവും ബെസ്റ്റ് നമുക്ക് കരുതി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈശോ.
അപ്പം അത് ഒരുപാട് ഞാൻ വിഷമിച്ചിട്ടുണ്ട്. എൻ്റെത് മാത്രം എന്തുകൊണ്ട് ഞാൻ ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, ഏറ്റവും നല്ല രീതിയിൽ അച്ഛൻ പറയുന്നതിന് രീതിയിൽ തന്നെ എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ചെയ്യുന്നുണ്ട്, കാരുണ്യപ്രവൃത്തികളായാലും പ്രേക്ഷിത പ്രവൃത്തി. എന്നിട്ടും എനിക്ക് എന്ത് എനിക്ക് എനിക്ക് മാത്രം എന്തെന്നുള്ളത് എൻ്റെ ചിന്തയായിരുന്നു. ഇപ്പം എനിക്കതിനുള്ള ഉത്തരം ഈശോ തന്നെ തന്നു. കാരണം അന്ന് സാധിച്ചു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പൊടിയും തട്ടി പോയേനെ, ഉടമ്പടിയും അവിടെ വെച്ച് ബ്രേക്ക് ചെയ്ത് ഞാൻ എൻ്റെ കാര്യം സാധിച്ച് പോയേനെ. ഇപ്പം പക്ഷേ ഞങ്ങൾ പോകാൻ വഴിയാ എൻ്റെ മരണം വരെ ഞാൻ ഉടമ്പടിയിൽ ജീവിക്കും എന്ന ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അമ്മ അതിനെ സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ പറഞ്ഞാലും തീരാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഇതുകൊണ്ട് എനിക്ക് ഓർമ്മ വരുന്നില്ല ഒന്നും. എല്ലാത്തിനും അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി, കോടാനുകോടി നന്ദി.
ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം എട്ട് ഇരുപത്തിയൊന്നാം തിരുവചനമാണ്. തൻ്റെ അമ്മയും സഹോദരരും ഇന്ന ഇന്ന ആളുകളാണ് എന്നല്ല ഈശോ പറഞ്ഞത്. ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെയൊക്കെ തൻ്റെ അമ്മയും സഹോദരരുമായിട്ടാണ് ഈശോ കാണുക. മനുഷ്യകുലത്തിന് വേണ്ടി പൂ ഈ ലോകത്തിൽ പൂജാതനായ ഈശോ, ഈശോയെ സ്നേഹിക്കുന്നവരെ എങ്ങനെയാണ് ഈശോയും സ്നേഹിക്കുന്നത്? അവർക്ക് വേണ്ടി എങ്ങനെ തൻ്റെ സ്വർഗീയ അപ്പച്ചനോട് ഈശോ എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങിച്ചു കൊടുക്കുന്നു? അതാണ് നമുക്ക് ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ കേൾക്കുവാൻ കഴിയുക. അത് ജാതിയില്ല, മതമില്ല, കുലമില്ല, ഒന്നുമില്ല. ഈശോയ്ക്ക് തന്നെ സ്നേഹിക്കുന്നവർ, തൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവർ, അവരെല്ലാവരും സ്വന്തക്കാരാണ്. ഇന്ന് ഈ മകള് ഈ അൾത്താരയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും, അതായത് വിശുദ്ധ ബലിയിൽ പോലും എല്ലാ ദിവസവും ഒരു വർഷമായിട്ട് പങ്കെടുക്കുന്നു. അതൊന്നും ഇവരെ സംബന്ധിച്ച് നിർബന്ധമല്ല, എന്നാൽ അതുപോലും ചെയ്യുകയാണ്. അതിനൊക്കെ ഒരു പ്രത്യേക ആകർഷണം കിട്ടുന്നു. ബൈബിള് വായിക്കുവാൻ, ബൈബിൾ എന്തെന്നറിയില്ലായിരുന്നു, എങ്ങനെ വായിക്കണമെന്നറിയില്ലായിരുന്നു. അത് അതിനുള്ള കൃപയാണ് പിന്നീട് ലഭിച്ചത്. പിന്നീട് ഈ മകൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. താൻ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ നല്ലത് വരുന്നു, തനിക്ക് മാത്രം കാര്യങ്ങൾ നടക്കുന്നില്ല. പക്ഷേ നിരാശപ്പെട്ട് കുറ്റം പറഞ്ഞ് പഴിചാരി ആ മകൾ പുറകോട്ട് പോയില്ല. വീണ്ടും ഈശോയെ കൂടുതൽ അടുക്കുവാനായിട്ട് മാത്രമാണ് ശ്രമിച്ചത്. പത്ത് കെട്ട് കൃപാസന പത്രമൊക്കെ ഇവിടെ വന്ന് കൊണ്ടുപോവുക, അത് ജില്ലകൾ മാറി മാറി കൊടുക്കുക. ആദ്യം എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. പിന്നീട് ആദ്യം ചെയ്തതിന് കൂടി, അത് അറിയാതെ ചെയ്തതിന് കൂടി പ്രായശ്ചിത്തം ആയിട്ട് പിന്നീട് ഈ മകൾ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. തനിക്ക് ഈ തൻ്റെ ജീവിതത്തിൽ വന്ന ഡിലേ, വിസ വരുവാൻ വേണ്ടി വന്ന ഡിലേ ഇന്ന് നല്ലതിനായിട്ട് മാത്രം കാണുന്നു. താൻ ഏറ്റവും കൂടുതൽ ആത്മീയമായിട്ട് സന്തോഷിച്ച, താൻ ഏറ്റവും കൂടുതൽ ഒരു അസ്വസ്ഥതകളുമില്ലാതെ ജീവിച്ച ഒരു വർഷം ഈ ഉടമ്പടി വർഷമാണെന്നാണ് ഈ മകളുടെ അനുഭവത്തിൽ നിന്ന് പറയുക. അപ്പോൾ തീർച്ചയായും നമുക്കും നമ്മുടെ ഉടമ്പടി ജീവിതം നാം കേട്ടുകൊണ്ടിരിക്കുന്നവരും ഇനി യൂട്യൂബിലൂടെ ഈ സാക്ഷ്യം കേൾക്കാൻ പോകുന്നവരുമൊക്കെ നമ്മുടെ നിയോഗങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്നവരാണോ? അതെന്തെങ്കിലും ആകട്ടെ, എനിക്ക് എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയുള്ള ഒരു ജീവിതമാണ് വേണ്ടത്. ആ ഒരു ചിന്തയിലേക്ക് നാം മാറുമ്പോൾ തീർച്ചയായും അവിടെയാണ് കൃപകൾ വർഷിക്കപ്പെടുക. താൻ പോകേണ്ടിയിരുന്ന കാനഡയിലേക്ക് തന്നെ ഈ മകളെ കൊണ്ടുപോകുന്ന പരിശുദ്ധ അമ്മയുടെ ആ കരവലയം, അതിൻ്റെ ഭദ്രത, അതിൻ്റെ കരുതൽ, അത് നമുക്കും ആസ്വദിക്കാം. നമ്മുടെ ജീവിതത്തിലും അമ്മയെ കൂട്ടുപിടിച്ചുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.